കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങോ, സീരിയസ്ലി കുറച്ച് ബാക്കിലോട്ട്
ഓക്കെ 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 ആ ഓക്കെ ഓക്കെ.
ഇറങ്ങിക്ക ഇറങ്ങിക്ക ഇറങ്ങിക്ക, ഒന്ന് ഇറങ്ങി നിൽക്കണം.
ഇറങ്ങോ. നിക്ക് നിക്ക് നിക്ക്, വൈഡായിട്ട് നിക്ക്, വൈഡായിട്ട് നിക്ക്.
Okay okay okay
എടാ, ഒന്ന് ഇറങ്ങി നിക്കണോ?
ചോദിച്ചോ.
ബ്രോ, ഈ എവിക്ഷൻ അൺഫെയർ ആയിരുന്നോ?
അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നിയില്ല, കാരണം ജനങ്ങളുടെ
അനന്തു, എന്തിനാ അങ്ങനെ തള്ളുന്നത്?
എടാ, തള്ളല്ലേ.
എടാ, ഒന്ന് ഇറങ്ങി. ബ്രോ, ഒന്നും പറയില്ല, ഒന്നും പറയില്ലേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വീഡിയോ എടുക്കണോ? വീഡിയോ എടുക്കണമെങ്കിൽ എല്ലാവരും ബാക്കിലേക്ക് സമാധാനമായി നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റും, വീഡിയോ എടുക്കാൻ പറ്റും. ഇറങ്ങിക്ക്, ഇറങ്ങിക്ക്, ഇറങ്ങിക്ക്.
എടാ, പറഞ്ഞ എടാ, ഇറങ്ങി ഇറങ്ങി.
ചേട്ടാ ഇടിണ്ടായ ഞാൻ പോകട്ടോ, ഞാൻ നിൽക്കൂല.
എവിടുത്തെ എവിടുത്തെ എവിടുത്തെ? Wide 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 wide.
ഫ്രണ്ടിലുള്ള ആൾക്കാരൊന്ന് കുലുങ്ങി നിർത്താൻ മതി.
ഞാൻ ഞാൻ വിധി പ്രകാരമാണ് പുറത്തു വന്നത്. എന്റെ ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എനിക്ക് പവർ ടീമിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഈ ആഴ്ച പോവില്ല എന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതാണ് തിരിച്ചടിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. എന്റെ അമ്മോ.
എടാ, മേത്തേക്ക് വീഴല്ലേ.
ആ അപ്പൊ അതുള്ളൂ, അത്രേ ഉള്ളൂ.
തള്ളല്ലേ, എന്തിനാ തള്ളുന്നത്?
വേറെന്താ, എല്ലാവർക്കും സുഖം.
അല്ല, ഇതിനകത്ത് മൊത്തം പുറത്തുള്ള ഗബ്രി ജാസ്മിൻ വിഷയമാണ്.
ഓക്കെ,
ശരിക്കും നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു അകത്ത് നടന്നത്? പ്രണയമാണോ?
അത് അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിക്കും. ഇപ്പൊ ഞാൻ ആക്ച്വലി ഇന്നലെ പുറത്തിറങ്ങിയതിന്റെ ടയേർഡാണ്, ഉറക്കമൊന്നും ശരിയായിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വേറൊരു ദിവസം ഇരിക്കാം.
അല്ല, എങ്കിലും ജസ്റ്റ് അതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു
അതിനെക്കുറിച്ച് ഇപ്പൊ ഇപ്പൊ സംസാരിക്കാനായിട്ട് പറ്റാവുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. ഒന്ന് വീട്ടിൽ ചെന്ന് റെസ്റ്റ് ഒക്കെ എടുത്ത് എല്ലാവരോടും സംസാരിക്കാൻ വേറൊരു ദിവസം വരാം. ഇത് എന്റെ ശ്വാസം മുട്ടുന്നത്. നിക്ക് നിക്ക് ഇതൊന്ന് മാറ്റോ ചേട്ടാ, വിളി.
എടാ, ബാക്കിലേക്ക് ഇറങ്ങി.
ഇറങ്ങിക്ക്, ഇറങ്ങിക്ക്. ഒരു മിനിറ്റ് ബ്രോ.
അല്ല ബ്രോ, ഇന്നലെ ഏ, ഏ, ഗബ്രി ഔട്ടായതിനു ശേഷം എല്ലാവരുടെ പേരും പറഞ്ഞിട്ട് വിഷ് അല്ലെങ്കിൽ ഓൾ the best പറഞ്ഞു. പക്ഷെ ജാസ്മിന്റെ പേര് മാത്രം പറഞ്ഞില്ല.
ജാസ്മിനോട് ബായ് പറയേണ്ടതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം അത് ഞാൻ ഓൾറെഡി മറ്റേ നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് പറഞ്ഞിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ ആ പ്രഷറിൽ എനിക്ക് ആ വീഡിയോ കണ്ട സമയത്ത്, എ വി കണ്ട സമയത്ത് മൈൻഡ് വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പൊ അതിന്റെ പ്രഷറിൽ ഞാൻ വിട്ടുപോയത്. ഞാൻ എല്ലാവരും പറയണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടല്ല. പിന്നെ ഒരാളെ പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വിഷമമുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഓരോരുത്തർ എടുത്തെടുത്ത് പറഞ്ഞതാ. ജാസ്മിനെ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല എന്ന് നമുക്ക് തന്നെ അറിയാം.
അല്ല, നിങ്ങൾ തമ്മിലുള്ള ഒരു ഒത്തുകളിയായിരുന്നു ഈ ശരിക്കും?
അല്ല, ഒരിക്കലും അല്ല,
ഇങ്ങനെയല്ല.
ഇനിയിപ്പോ
അത്രേ ഉള്ളൂ.
അല്ല, നേരത്തെ
ജാസ്മിനുമായിട്ട് ടീമായിട്ട് കളിച്ചോണ്ട് മാത്രമാണോ ടീമായിട്ട് കളിച്ചോണ്ട് മാത്രമാണോ ഇങ്ങനത്തെ പെട്ടെന്ന് ഇറങ്ങേണ്ടി വന്നത്?
ചേട്ടാ ഒരു സൈഡ് വീഴല്ലേ, വീഴല്ലേ.